റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വഗ്ഫിർ ലനാ വലിവാലിദീനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ബഹുമാനികളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മനസ്സിലുറപ്പിച്ച് നാവുകൊണ്ട് വ്യക്തമാക്കി പറഞ്ഞവരാണ്, പറയുന്നവരാണ് നാം ഓരോരുത്തരും. അങ്ങനെയുള്ളവരെ പറ്റിയാണ് മുഅ്മിനുകൾ എന്ന് പറയുന്നതും സത്യവിശ്വാസികൾ എന്ന് വ്യവഹരിക്കപ്പെടുന്നതുമൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ലോകത്തെ എല്ലാ കാലത്തും എക്കാലത്തും ഇനിയുള്ള കാലത്തും എപ്പോഴും ലോകത്ത് മനുഷ്യന്മാർ പരിഭ്രമിച്ചു പോകുന്ന ഒന്നാണ് ദൈവവിശ്വാസം, അള്ളാഹുവിലുള്ള വിശ്വാസം എന്നൊക്കെ പറയുന്നത്. ഇലാഹ് എന്നതിൻ്റെ പരിഭാഷയായിട്ടാണല്ലോ സാധാരണ നിലയിൽ മലയാളത്തിൽ ദൈവം എന്നുപയോഗിക്കപ്പെടുന്നത്. ലാ ഇലാഹ, ആരാധനയ്ക്ക് അർഹനായിട്ട് ഒരാളുമില്ല, ഇല്ലല്ലാഹു, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല എന്നാണല്ലോ കലിമത്ത് തൗഹീദിൻ്റെ അടിസ്ഥാനപരമായ ആശയം. ഇലാഹ് എന്ന് പറയുന്ന വാക്ക് അലിഹ എന്ന് പറയുന്ന അറബി ധാതുവിൽ നിന്ന് പിടിക്കപ്പെട്ടതാണ്. അലിഹ എന്ന് പറഞ്ഞാൽ ഇതാ തഹയ്യറ, പരിഭ്രമിച്ചാലാണത് പറയുക. പരിഭ്രമിച്ചു എന്ന അർത്ഥത്തിനാണ് അലിഹ എന്ന വാക്ക് അറബി ഭാഷയിൽ ഉപയോഗിക്കപ്പെടാറുള്ളത്. അതിൽ നിന്നാണ് ഇലാഹ് എന്ന വാക്ക് പിടിക്കപ്പെട്ടത് എന്ന് കിതാബുകളിൽ കാണാം. എന്തുകൊണ്ട്? തഹയ്യുറുൽ ഖൽഖി ഫീ മഅരിഫത്തിഹി, ഇലാഹിനെ അറിയുന്ന കാര്യത്തിൽ പടച്ച തമ്പുരാന്റെ പടപ്പുകളൊക്കെ പരിഭ്രമത്തിലായതുകൊണ്ട് അള്ളാഹുവിനെ അറിയുക, സൃഷ്ടാവായ ദൈവത്തെ അറിയുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ആ വിഷയത്തിൽ ഒട്ടുമിക്ക ആളുകളും പരിഭ്രമിക്കുന്നവരായതുകൊണ്ടാണ് ആ ഇലാഹി എന്ന വാക്ക് പിടിക്കപ്പെട്ടതും ആ അർത്ഥത്തിൽ അത് ഉപയോഗിക്കപ്പെട്ടതും എന്ന് നമ്മുടെ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തുന്നത് കാണാം. പിന്നെ എങ്ങനെയാണ് ഇലാഹിനെ മനസ്സിലാക്കുന്നത്, ദൈവത്തെ മനസ്സിലാക്കുന്നത് എന്ന് ചോദിച്ചാൽ, കണ്ടതിലൂടെ കാണാത്തത് ഗ്രഹിക്കാൻ കഴിയുന്ന ആളുകൾക്കാണ് ബുദ്ധിമാന്മാരെന്ന് പറയുക. മുമ്പിലുള്ള സാധനത്തെ പറ്റി മനസ്സിലാക്കാൻ ഏത് കഴുതയ്ക്കും കഴിയും. എന്നാൽ അകലെയുള്ളതിനെ പറ്റി മനസ്സിലാക്കാൻ കഴിയുക എന്നതാണ് ദാർശനികത, അഖല്, ബുദ്ധി എന്നൊക്കെ പറയുന്നത്. മുന്നിലുള്ള വസ്തുവിൽ നിന്ന് കണ്ട വസ്തുവിൽ നിന്ന് കാണാത്തതിനെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരവസ്ഥയ്ക്കാണ് ബുദ്ധി എന്ന് പറയുക. അതുകൊണ്ടാണ് പറയിപെറ്റ പന്തിരുകുലത്തിലെ പാണപ്പാക്കനാരെന്ന് പറയുന്ന പാട്ടുകാരനായ പാണൻ പറഞ്ഞ ഒരു വാക്ക് ഏറ്റവും അധികം ഉദ്ധരിക്കപ്പെടാറുള്ളത്. ഉള്ളതൊന്നും ഉള്ളതല്ല, ഉള്ളതിന് നാശമില്ല, നാശമുള്ളത് ഉള്ളതല്ല, ഉള്ളതിൻ്റെ ഉള്ളിലുണ്ട് ഉള്ളതൊന്ന്, അതാണുള്ളത് എന്ന് പാണപ്പാക്കനാര് പറയുന്നു.
അപ്പൊ ഈ ഉള്ളതൊന്നും ഉള്ളതല്ല, ഇതൊക്കെ നശിക്കുന്നതാണ്. കുല്ലുമൻ അലൈഹാ ഫാൻ. ഖുർആന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ ഭൂമിലോകത്തുള്ള സർവവും നശിക്കുന്നതാണ്. അള്ളാഹു അല്ലാത്ത എല്ലാ വസ്തുക്കളും നശിച്ചു പോകാനുള്ളതാണ്. നാശമുള്ളതിനെ പറ്റി ഉള്ളത് എന്ന് പറയാൻ പറ്റൂല, അത് ശാശ്വതമായി ഉള്ളതല്ല. എന്നാൽ ഈ കാണുന്ന ഉള്ളതിൻ്റെയൊക്കെ ഉള്ളിൽ ഒന്നുണ്ട്. ഈ കാണുന്ന എല്ലാ വസ്തുക്കളെയും പടച്ച ഒരു മേശയാണെങ്കിൽ ബെഞ്ചാണെങ്കിൽ അതൊരു ആശാരി സൃഷ്ടിച്ചതായിരിക്കും. അല്ലെങ്കിൽ ഇരുമ്പിന്റെ ഒരു സാധനമാണെങ്കിൽ അതൊരു വെൽഡിങ്ങുകാരനോ അല്ലെങ്കിൽ ഒരു കൊല്ലനോ സൃഷ്ടിച്ചതായിരിക്കും. അതേപോലെ എന്തും പടച്ച ഒരുവൻ ഉണ്ടാവുമെന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ ഈ അത്ഭുതകരമായ പ്രപഞ്ചത്തെ സംവിധാനിച്ചിരിക്കുന്ന, സൃഷ്ടിച്ചിരിക്കുന്ന സൃഷ്ടാവിനെ പറ്റിയാണ്, ആ സൃഷ്ടാവിനെയാണ് ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കളും നമുക്ക് കാണിച്ചു തരുന്നത് എന്നാണ് പാണപ്പാക്കനാര് പറഞ്ഞത്. അത് തന്നെയാണ് പരിശുദ്ധ ഖുർആനും പറയുന്നത്. ബുദ്ധിയുള്ള ആളുകൾ ആ നിലയ്ക്കാണ് ചിന്തിക്കുക. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ്, അതിശയകരമായ ഭൂമി, അതിശയകരമായ ആകാശം, അത്യത്ഭുതമായ ഈ പ്രപഞ്ചം, ഇതിനെപ്പറ്റി ആലോചിച്ചാൽ ഒരു എത്തും പിടിയും കിട്ടാത്ത വിധം അത്ഭുതകരമായ ഈ പ്രതിഭാസങ്ങളെയൊക്കെ ആലോചിക്കുകയും അതിനെപ്പറ്റി ചിന്തിക്കുകയും ചെയ്യും പോലെ ആയാത്തിൽ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ള ആളുകൾക്ക് ഇതൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ ബുദ്ധിയുള്ള ആളുകൾക്ക് ഇതിന്ന് പാഠം ഉൾക്കൊള്ളാൻ കഴിയും. ബുദ്ധിയുള്ള ഇല്ലാത്തവർക്ക് ഇതെന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല, ഇലാഹിനെ കണ്ടെത്താൻ കഴിയില്ല, ദൈവമാരെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ ആകാശഭൂമികൾ സൃഷ്ടാവായ അള്ളാഹുവിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നില്ലെങ്കിൽ നമ്മളാണ് വിഡ്ഢികൾ, അല്ല അല്ലാതെ അള്ളാഹു ഇല്ലാത്തവനായത് കൊണ്ടല്ല. ഈ പ്രപഞ്ചത്തിലെ ഓരോ കണികകളും ഓരോന്നിന്റെ മേൽ അറിയിക്കുന്ന. ഒരു ആട്ടുംകാട്ടം കണ്ടാൽ അല്പം അന്നം തിന്നുന്ന മനുഷ്യനറിയാം ഈ ഒരാട് നടന്നു പോയിട്ടുണ്ട് എന്നറിയാൻ അധിക ബുദ്ധിയൊന്നും വേണ്ട. അതേപോലെ എന്തും ഇത് കണ്ടറിയാലോ ഇതിൽ കൂടെ എന്തോ അതിന്റെ അടയാളമുണ്ട്. ചാണകം കണ്ടാൽ ഒരു പശുവോ ഒരു മാടോ അല്ലെങ്കിൽ ഒരു പോത്തോ മൂരിയോ ഇതിയെ പോയിട്ടുണ്ട് എന്ന് ചാണകം കണ്ടാൽ അറിയാം. എന്നാൽ അതിലേറെ എത്രയോ അതിശയകരമായ അത്യത്ഭുതമായ ഈ പ്രപഞ്ചം, ഈ ആകാശം, ഈ ഭൂമി, ഇതൊക്കെ കണ്ടിട്ടും ഈ അള്ളാഹ്, ഇതിന്റെ സൃഷ്ടാവായ അള്ളാഹുവിനെ പറ്റി മനസ്സിലാക്കാൻ ഒരു മനുഷ്യന് കഴിയുന്നില്ലെങ്കിൽ അവിടെയാണ് നമ്മൾ ബുദ്ധിയില്ലാത്തവരായി, വിഡ്ഢികളായി, നിലവാരമില്ലാത്തവരായി തീരുന്നത്. അള്ളാഹു പറഞ്ഞു, ഇന്ന റബ്ബക്കുമുല്ലാഹുല്ലദീ ഖലഖസ് സമാവാതി വൽ അർള. ആകാശങ്ങളെയും ഭൂമിയെയും പടച്ച അള്ളാഹുവാണ് നിങ്ങളുടെ റബ്ബ്, അവനാണ് നിങ്ങളുടെ സൃഷ്ടാവ്, അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചവൻ. ഹുവല്ലദീ ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ. ഈ പ്രപഞ്ചത്തിലുള്ള സകലമാന വസ്തുക്കൾ എല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് അള്ളാഹുവാണ്, സൃഷ്ടാവായ റബ്ബ് സുബ്ഹാനഹു വ തആല തന്നെയാണ്. അതുകൊണ്ടാണ് അവൻ ആരാധനയ്ക്ക് അർഹനാകുന്നത്. നമ്മൾ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാ? അള്ളാഹു നമ്മളെ പടച്ചത് കൊണ്ടാണ്. അള്ളാഹു നമ്മളെ പടച്ചിട്ടില്ലെങ്കിൽ നമ്മൾ അള്ളാഹുവിനെ ആരാധിക്കാൻ ബാധ്യസ്ഥരല്ല. അള്ളാഹു നമ്മളോട് പറയുന്നത് ഉഅ്ബുദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളെയും നിങ്ങളുടെ മുമ്പുള്ളവരെയും പടച്ച അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുക എന്ന് അള്ളാഹു നമ്മളോട് പറയുന്ന ആയത്ത് വ്യാഖ്യാനിച്ചുകൊണ്ട് പണ്ഡിതന്മാര് പറയുന്നു, വ മനാത്തുൽ ഖാലിഖിയ, അള്ളാഹു തആല സൃഷ്ടാവായത് കൊണ്ടാണ് അള്ളാഹുവിന് നമ്മൾ ഇബാദത്ത് എടുക്കേണ്ടി വരുന്നത്. അള്ളാഹു അല്ലാത്ത എന്തിന്റെ മുമ്പിൽ വിനയം കാണിച്ചാലും അത് ഇബാദത്ത് അല്ലാതായി തീരുന്നത് എന്തുകൊണ്ടാ? അവൻ സൃഷ്ടാവാണെന്ന് ഇവൻ കരുതാത്തത് കൊണ്ടുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആരാധനയ്ക്കർഹൻ അള്ളാഹു മാത്രമാണ് എന്ന ബോധം, അതാണ് ലാ ഇലാഹ ഇല്ലല്ലാ. അത് പറഞ്ഞാൽ ഒരാൾ മുഅ്മിനായി. ലാ ഇലാഹ ഇല്ലല്ലാ, ആരാധനയ്ക്ക് അർഹനായി, ഇബാദത്തിന് അർഹനായി, മഅബൂദായിട്ട് അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കലാണ് ഈമാൻ. അതാണ് തൗഹീദ്. ആരാധനയ്ക്ക് അർഹനായിട്ട് അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്നതോടുകൂടെ നമ്മൾ മുവഹിദുകളായിത്തീരും. മറിച്ച് അള്ളാഹു അല്ലാത്ത ചിലരും ആരാധിക്കപ്പെടാൻ അർഹതയുള്ളവരുണ്ട്. മൊഹീദ്ദീൻ ഷെയ്ഖ് ആരാധിക്കപ്പെടാൻ അർഹതയുള്ളയാളാണ്. അല്ലെങ്കിൽ എന്താണ് വേറൊരാളായിക്കോട്ടെ, റസൂലുള്ളാഹി തങ്ങള് ആരാധിക്കപ്പെടാൻ അർഹതയുള്ളയാളാണ്, ഈസാ നബി ആരാധിക്കപ്പെടാൻ അർഹതയുള്ളവനാണ് എന്നൊരാൾ വിശ്വസിച്ചാൽ അവനെ പറ്റിയാണ് നമ്മൾ കാഫിർ എന്ന് പറയാ. അവൻ അഞ്ചു വക്തും സുബഹി നിസ്കരിച്ചാൽ അവൻ ആള് കാഫിറാണ്. നമ്മുടെ അടിസ്ഥാന വിശ്വാസമാണിത്. മൊഹീദ്ദീൻ ഷെയ്ഖിനെ ആരാധിക്കപ്പെടാം, അല്ലെങ്കിൽ സി എം വലിയുള്ളാഹി ആരാധിക്കപ്പെടാം എന്നൊരാൾ വിശ്വസിച്ചാൽ അവൻ കാഫിറാണ്. അവൻ നിസ്കരിച്ചിട്ടും കാര്യമില്ല, നോമ്പ് നോറ്റിട്ടും കാര്യമില്ല, സക്കാത്ത് കൊടുത്തിട്ടും കാര്യമില്ല, അവൻ കുഫറാണ്. അവന്റെ വിശ്വാസത്തിലാണ് പഴ അടിസ്ഥാനപരമായി അവൻ കാഫിറാണ്. ഇത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദയാണ്. അപ്പൊ ആരാധനയ്ക്ക് അർഹൻ അള്ളാഹു മാത്രമാണ് എന്ന് വിശ്വസിക്കൽ ഈമാനും, അള്ളാഹു അല്ലാതെ വേറെ ആരെങ്കിലും ആരാധനയ്ക്ക് അർഹതയുള്ളവനാണ്, മഅബൂദാണ്, മഅബൂദാകാൻ പറ്റുന്നവനാണെന്ന് വിശ്വസിക്കൽ കുഫറുമാണ്. അള്ളാഹു തആല കുഫറിനെ തൊട്ട് നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇതാണ് വിശ്വാസപരമായി ലോകത്തെ മതങ്ങൾക്കൊക്കെ പറ്റിപ്പോയ അബദ്ധം. ഇതാണ്. ഇത് അടിസ്ഥാനപരമായി പറ്റിയ അബദ്ധമാണ്.
അതുകൊണ്ട് ആ വള്ളത്തോൾ നാരായണ മേനോൻ അദ്ദേഹത്തിന്റെ സാഹിത്യമഞ്ജരിയുടെ എട്ടാം ഭാഗത്തിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി, ഇസ്ലാമിനെ പറ്റി പരിചയപ്പെടുത്തുന്ന ഒരു കവിത കാണാം. ആ കണ്ടതിൽ കണ്ടതിൽ ഈശ്വരത്വം കൽപ്പിച്ചു കൽപ്പിച്ചു നടന്നൊടുക്കം നിരീശ്വരത്വത്തിലാപതിച്ചു നിരസ്ത വിശ്വാസർ അറേബ്യക്കാർ. കുറുമ്പുമാറാത്ത കുറൈശിവര്യർ കോതിക്കൊടുത്തേൻ പലവട്ടവും ഞാൻ. ഈ നിങ്ങൾ കൂപ്പും കല്ലല്ല മരമല്ല അല്ലാഹു സർവാധി ശക്തനേകൻ. ഇവർക്കിരുട്ടേ പ്രിയം ഇത്ര മൂതിക്കെടുക്കയായി കൈത്തിരി കൊണ്ടു ചെന്നാൽ മിന്നാമിനുങ്ങിൻ ചെറുതാം വെളിച്ചം പോലും സഹിക്കാത്ത തമസിതേതോ. വള്ളത്തോൾ നാരായണ മേനോൻ മനസ്സിൽ തട്ടുന്ന വിധത്തിൽ റസൂലുള്ളാഹി തങ്ങളുടെ ആ പ്രവാചകത്വത്തിന്റെ കാലഘട്ടം വള്ളത്തോൾ വിവരിക്കുന്നതാണത്. കണ്ടതിൽ കണ്ടതിലൊക്കെ ഈശ്വരന്മാരാക്കി, എല്ലാത്തിനെയും ആരാധനയ്ക്ക് അർഹതപ്പെട്ടവരാക്കി, കണ്ട വസ്തുക്കളെയൊക്കെ ആരാധിച്ചതിന്റെ ഫലമായിട്ട് അങ്ങനെയാണ് കുഫർ മക്കയിലെ മുശ്രിക്കുകൾ അധപ്പതിച്ചു പോയത്. അത്തരമൊരു വിശ്വാസക്കാരുടെ മുമ്പിൽ ചെന്നിട്ട് ഈ നിങ്ങൾ കൂപ്പും കല്ലല്ല മരമല്ല അല്ലാഹു സർവാധിശക്തനേകൻ, ഈ നിങ്ങൾ ആരാധിക്കുന്ന കല്ലിന്റെ ദൈവങ്ങളോ അല്ലെങ്കിൽ വിഗ്രഹങ്ങളോ അല്ലെങ്കിൽ ഈ നാട്ടക്കുറ്റികളോ ഈ പ്രതിഷ്ഠകളെയോ അല്ല നിങ്ങൾ ആരാധിക്കേണ്ടത്. സർവശക്തനായ സൃഷ്ടാവായ അള്ളാഹുവാണ് ആരാധിക്കപ്പെടാൻ അർഹനെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിന്റെ ഫലമായിട്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകരെ കല്ലെറിയപ്പെടുന്നതും അള്ളാഹുവിന്റെ പ്രവാചകരെ ഉപദ്രവിക്കപ്പെടുന്നതും അള്ളാഹുവിന്റെ പ്രവാചകരെ നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കപ്പെടുന്നതുമൊക്കെ അതിന്റെ ഫലമായിട്ടാണ്. ഏതുമാവട്ടെ, ആ വിഭാഗങ്ങൾ ലോകത്തിപ്പോഴും ലോക ജനസംഖ്യയിൽ ബഹുഭൂരിഭാഗം ആളുകളും വിശ്വസിക്കുന്നത് ജൽപ്പിത കൽപ്പിത ദൈവങ്ങളിലാണ്, സൃഷ്ടാവായ ദൈവത്തിലല്ല, അവരുണ്ടാക്കിയ ദൈവങ്ങളിൽ, അവരെ ഉണ്ടാക്കിയ ദൈവത്തിലല്ല. നമ്മൾ വിശ്വസിക്കുന്നത് നമ്മളെ ഉണ്ടാക്കിയ ദൈവത്തിലാണ്. നമ്മൾ ഉണ്ടാക്കിയ ദൈവത്തെ നമ്മൾ ആരാധിക്കുന്നില്ല, നമ്മൾ വിശ്വസിക്കുന്നില്ല, നമ്മൾ ദൈവത്തെ ഉണ്ടാക്കാനും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ മക്കയിലെ മുശ്രിക്കുകൾ ഉണ്ടാക്കിയത് സൃഷ്ടാവായ ദൈവങ്ങളെയാണ് അവർ ആരാധിച്ചിരുന്നത്. അവർ പറയുന്ന ദൈവങ്ങള് വെറും സങ്കല്പ ദൈവങ്ങളല്ല. അവരുടെ കാഴ്ചപ്പാട് പ്രകാരം അവരൊക്കെ പടച്ചവന്മാരാണ്. അതുകൊണ്ടാണ് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ അവരോട് ചോദിക്കുന്നത്, അറൂനി മാതാ ഖലഖൂ മിനൽ അർള്, അവരെന്താണ് സൃഷ്ടിച്ചത്? ആകാശങ്ങളും ഭൂമിയും ഈ പ്രപഞ്ചമാകമാനം സൃഷ്ടിച്ച അള്ളാഹു തആല അവരോട് ചോദിക്കുന്നു, അറൂനി മാതാ ഖലഖൂ മിനൽ അർള്, നിങ്ങൾ എന്താണ് സൃഷ്ടിച്ചതെന്ന് എനിക്ക് നിങ്ങളൊന്ന് കാണിച്ചു തരിക.
അവരോട് അല്ലാഹു തആല ആവശ്യപ്പെടുകയാണ്, എന്താണ് നിങ്ങൾ സൃഷ്ടിച്ചത് എന്ന് എനിക്ക് നിങ്ങൾ കാണിച്ചു തരിക എന്ന് മാത്രമല്ല, സൃഷ്ടാവായ ദൈവങ്ങളാണ് അവർ അവരാരാധിച്ചത് എന്ന് മാത്രമല്ല, അള്ളാഹുവിനേക്കാൾ ശക്തന്മാരാണ് അവരുടെ ദൈവങ്ങളെന്നാണ് അവർ വിശ്വസിച്ചത്. അതുകൊണ്ടാണ് അള്ളാഹു തആല അവരോട് ചോദിക്കുന്നത്, ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദ. അവരോട് അള്ളാഹു പറയുന്നു, നിങ്ങൾ അള്ളാഹുവിന് മത്സരബുദ്ധിയുള്ള എതിരാളികളെ, തുല്യന്മാരെ, അള്ളാഹുവിനോട് ബലാബലം പിടിക്കുന്ന ദൈവങ്ങളെ നിങ്ങൾ സങ്കല്പിക്കരുത് എന്ന് അള്ളാഹു അവരോട് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. അവരാരാധിച്ചിരുന്ന ദൈവങ്ങള്, അവരെ സംബന്ധിച്ചിടത്തോളം അവരാരാധിച്ചിരുന്ന ദൈവങ്ങൾ മുഴുവൻ വിഗ്രഹങ്ങളാണ്, നാട്ടക്കുട്ടികളാണ്. അതുകൊണ്ട് അള്ളാഹു പറയുന്നു, ഇന്നമാ തഅബുദൂന മിൻ ദൂനില്ലാഹി ഔസാന. നിങ്ങൾ ആരാധിക്കുന്നത് വെറും വിഗ്രഹങ്ങളെ മാത്രമാണ്. വിഗ്രഹങ്ങളല്ലാത്ത ഒന്നിനെയും അവരാരാധിച്ചിട്ടില്ല. യേശു ക്രിസ്തുവിനെ ക്രിസ്ത്യാനികൾ ആരാധിക്കുന്നുവെന്ന് പറയുന്നു. ഉസൈർ അലൈഹിസ്സലാമിനെ ജൂതന്മാർ ആരാധിക്കുന്നുവെന്ന് പറയുന്നു. ഇല്ല, അവർ യേശു ക്രിസ്തുവിനെ അല്ല ആരാധിക്കുന്നത്, യേശു ക്രിസ്തുവിന്റെ വിഗ്രഹത്തെയാണ്, യേശു ക്രിസ്തുവിന്റെ പേരിട്ട പ്രതിമയെയാണ്, മറിയമിന്റെ പേരിട്ട പ്രതിമയെയാണ്, ഉസൈറിന്റെ പേരിട്ട പ്രതിമയെയാണ്. ഇങ്ങനെ എന്തായാലും അവരാരാധിക്കുന്നത് വിഗ്രഹങ്ങളെയാണ്. അതുപോലെ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അതൊന്നും പടച്ചവന്മാരുമല്ല. അല്ലാഹു തആല അവരോട് വെല്ലുവിളിക്കുകയാണ്, ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി ലം യഖ് ലൻ യഖ്ലുഖൂ ദുബാബ. നിങ്ങൾ അള്ളാഹുവിനെ കൂടാതെ ആരാധിക്കുന്ന ദൈവങ്ങൾ ഒരു ഈച്ചനെ പോലും പടയ്ക്കാത്ത ദൈവങ്ങളാ, ഒന്നും പടച്ചിട്ടില്ല. അവരൊരു ഈച്ചയെ പോലും പടച്ചിട്ടില്ല. വല വിജിത്തമാഉലഹു, എല്ലാ ദൈവങ്ങളും കൂടി, ഈ മുപ്പത്തി മുക്കോടി ദൈവങ്ങളും കൂടി ഒരുമിച്ച് കൂടിയാലും ഒരു ഈച്ചനെ പടയ്ക്കാൻ പോലും ആ ദൈവങ്ങൾക്ക് കഴിയില്ല. എന്നല്ല, വൈനസുലുബുഹുമുദ്ദുബാബു ശൈഅ, അവർ നെയ്യും പാലും കൊണ്ടുപോയിട്ട് അഭിഷേകം ചെയ്തിട്ട് ദൈവത്തിന്റെ തലയിൽ ഒഴിക്കപ്പെട്ട് അതിൽ ഈച്ച വന്നിരിക്കുമ്പോ ആ ഈച്ച വന്നിട്ട് ദൈവങ്ങളുടെ കണ്ണിൽ നിന്നും ദൈവങ്ങളുടെ തലയിൽ നിന്നൊക്കെ ഈ നെയ്യും പാലുമൊക്കെ കവർന്നെടുക്കുമ്പോ ലാ യസ്തൻഖിദൂഹു മിൻഹു, അതിനെ ആ ഈച്ചയെ ഒന്ന് ആട്ടിവിടാൻ പോലും കഴിയാത്ത ദൈവങ്ങളാണ് നിങ്ങൾ ആരാധിക്കുന്ന ദൈവങ്ങൾ. ഖുർആൻ മക്കയിലെ മുശ്രിക്കുകളോട് പറയുകയാണ്, ലഅഫ ത്വാലിബു വൽ മത്ലൂബ്, ആരാധിക്കുന്നവരും ആരാധിക്കപ്പെടുന്നവരും ദുർബലരാണ്, അവർക്കതിന് കഴിയില്ല, ഒന്നിനും കഴിയാത്ത കഴിവ് കെട്ടവരെയാണല്ലോ നിങ്ങൾ ആരാധിക്കുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ അവരോട് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. അറബൻ ഒരു ഒരു ബഹുദൈവ വിശ്വാസി അവന്റെ വിഗ്രഹാലയ ആലയത്തിലേക്ക് ചെന്ന് നോക്കുമ്പോ ദൈവത്തിന്റെ തലയില്, വിഗ്രഹത്തിന്റെ തലയില് വവ്വാല് കാട്ടിക്കുകയും മൂത്രിക്കുകയും ചെയ്തത് കാണുകയാണ്. ദൈവത്തിന്റെ തലയിലൂടെ വവ്വാല് കാട്ടിച്ചതും മൂത്രിച്ചതൊക്കെ കണ്ടപ്പോ ഈ ദൈവവിശ്വാസിയായ വിഗ്രഹാരാധകനായ അറബിക്ക് വലിയ സങ്കടം വന്നു. എന്റെ എന്നെ അപകടങ്ങളിൽ നിന്ന് കാക്കുന്ന, എന്നെ സഹായിക്കുന്ന ദൈവത്തിന്റെ അവസ്ഥ ഇത്ര പരിതാപകരമാണല്ലോ. അയാൾ പറഞ്ഞു, റബ്ബുൽ യബൂലു തഅലബാനു ബിറസി ലഖദ് ളല്ല മൻ ബാലത് അലൈഹി തആലിബു. ഇതെന്തൊരു ദൈവമാണ്, ഇതെന്ത് രക്ഷിതാവാണ്? ഈ ദൈവമാണോ എന്നെ രക്ഷപ്പെടുത്തുക? ഈ ദൈവമാണോ എന്നെ സഹായിക്കുക? ആ ദൈവത്തിന്റെ തലയിലല്ലേ ഈ വവ്വാല് വന്ന് കാട്ടിച്ചിരിക്കുന്നത്, മൂത്രിച്ചിരിക്കുന്നത്? ലഖദ് ളല്ല മൻ ബാലത് അലൈഹി തആലിബു. അതിന്റെ തലയിലാണല്ലോ ഈ കാട്ടവും മൂത്രവും കാണുന്നത്. അതിനെ പോലും മാറ്റിവിടാൻ കഴിയാത്ത ദൈവം എന്ത് ദൈവമാണ്? അതുകൊണ്ട് പരിഹത്തു മിനൽ അസ്നാമി വശിർകി കുല്ലിഹി വൈകന്തു അന്നല്ലാഹ ലാ ശക്ക ഗാലിബു. ഈ ദൈവങ്ങളെ ആരാധിക്കാൻ എനിക്ക് കഴിയില്ല, ഈ ദൈവങ്ങളെക്കാളും കഴിവെനിക്കുണ്ട്, ഈ ദൈവത്തെ സംരക്ഷിക്കേണ്ട ബാധ്യത എനിക്കില്ല, ഈ ദൈവത്തെ ആരാധിക്കേണ്ട ബാധ്യത എനിക്കില്ല, ഈ ദൈവത്തിനുള്ള ആരാധനയിൽ നിന്നും ഈ വിശ്വാസത്തിൽ നിന്നും ഞാനിതാ ഒഴിവായിരിക്കുന്നു. വൈകന്തു അന്നല്ലാഹ ലാ ശക്ക ഗാലിബു. ആകാശഭൂമികളെ സൃഷ്ടിച്ച സൃഷ്ടാവായ ദൈവം മാത്രമാണ് ആരാധനയ്ക്ക് അർഹനെന്ന് ഞാനിതാ വിശ്വസിച്ചിരിക്കുന്നുവെന്ന് ആ മനുഷ്യൻ പറയുന്നത് കാണാം. ഇതുപോലെയുള്ള ദൈവങ്ങളെയാണ് ലോകത്തെ സിംഹഭാഗം ആളുകളും ബഹുഭൂരിപക്ഷം ആളുകളും ഇന്ന് ആരാധിക്കുന്നതും അവർ ദൈവങ്ങളായി കാണുന്നതും ഇത്തരം വിഗ്രഹങ്ങളെയാണ്, ഈ പ്രതിഷ്ഠകളെയാണ്. അവരൊന്നും അമ്പിയാക്കളല്ല, അവരൊന്നും ഔലിയാക്കളല്ല, അവരൊന്നും പൂർവികരായ സ്വാലിഹികളുമല്ല. ലാ തഅബുദൂന മിൻ ദൂനിഹി ഇല്ലാ അസ്മാൻ സമ്മൈതുമൂഹാ അൻതും വആബാഉക്കും. ഈ വിഗ്രഹങ്ങൾക്ക് അവർ പേര് വെക്കുകയാണ്. നല്ല ചൊറുക്കുള്ള വിഗ്രഹം ഉണ്ടാക്കിയിട്ട് ഒരു കല്ലിൽ ഒരു വിഗ്രഹം കൊത്തിയെടുത്തിട്ട്, അല്ലെങ്കിൽ പഞ്ചലോഹങ്ങൾ കൊണ്ടൊരു വിഗ്രഹം ഉണ്ടാക്കിയിട്ട്, അല്ലെങ്കിൽ മരത്തിൽ നിന്നൊരു വിഗ്രഹം ഉണ്ടാക്കിയിട്ട് മക്കാ മുശ്രിക്കുകൾ അതിന് പേര് വെക്കുകയാണ്. ലാത്ത, ഉസ്സ, ദുബുർലായില, മനാത്ത തുടങ്ങിയ പേരുകൾ, അവർക്ക് ഇഷ്ടമുള്ള പേരുകൾ. ഒരുപക്ഷെ അവരൊക്കെ ഈ പേരുള്ള ആളുകൾ മുമ്പ് ജീവിച്ച നല്ല സ്വാലിഹീങ്ങളായിരിക്കാം. പക്ഷെ അവരെയല്ല ആരാധിക്കുന്നത്. അവരുടെ പേര് ഇവർക്ക് വെറുതെ അങ്ങ് കൽപ്പിച്ചു കൊടുക്കുകയാണ് ഈ വിഗ്രഹങ്ങൾക്ക്. അതുകൊണ്ടാണ് മഹാനായ മുവഹിദുൽ ജാഹിലിയ സയ്യിദ് ഇബ്നു അംർ ഇബ്നു നുഫൈൽ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. റസൂലുള്ളാഹി തങ്ങൾ ജനിക്കുന്നതിന്റെ മുമ്പ് മരിച്ചുപോയ ആളാണ് ഇയാള്. റസൂലുള്ളാഹിന്റെ നുബുവത്ത് ആസ്വദിക്കാൻ ഭാഗ്യം കിട്ടാതെ മരിച്ചുപോയ സയ്യിദ് ഇബ്നു അംർ ഇബ്നു നുഫൈൽ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു മക്കയില്.
അയാൾ പറയുന്നത് കാണാം, അയ അദ്ദേഹം വളരെ പ്രയാസകരമായ ശാരീരികമായ മാനസികമായ സാമ്പത്തികമായ ഒരുപാട് പ്രയാസങ്ങളുമായിട്ട് അദ്ദേഹം വിഗ്രഹാലയത്തിലേക്ക്, ആരാധനാലയത്തിലേക്ക് ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ച് ചെന്നപ്പോൾ അദ്ദേഹം കാണുന്നത് കുറേ ദൈവങ്ങളെയാണ്, നിരത്തി നിർത്തപ്പെട്ട ദൈവങ്ങളെയാണ്. ഏത് ദൈവത്തിനോടാണ് എൻ്റെ ആവലാതി പറയേണ്ടത്? ഏത് ദൈവമാണ് എന്നെ സഹായിക്കുക? ഏത് ദൈവമാണ് എന്നെ രക്ഷപ്പെടുത്തുക എന്ന പരിഭ്രമത്തിലൂടെ അദ്ദേഹം പറയുന്നുണ്ട്, അറബ്ബൻ വാഹിദൻ അമ്മൽ ഫറബ്ബിൻ അദീനു ഇദാ തകസ്സമത്തിൽ ഉമൂറു തറക്തുല്ലാത്തി വല്ലുസ്സാ ജമീഅ കദാലിക യഫ്അലു റജുലുൽ ബസീറു. വ്യത്യസ്തമായ പ്രയാസങ്ങൾ, ഒരുപാട് വിഷമങ്ങള്, ഒരുപാട് ബുദ്ധിമുട്ടുകള്, മഴയില്ലാത്ത പ്രയാസങ്ങള്, ചൂടിന്റെ കാഠിന്യങ്ങള്, രോഗങ്ങള്, പ്രയാസങ്ങള്, ദുഷ്ടന്മാരായ ഭരണാധികാരികളുടെ അതിക്രമങ്ങള്, തമ്മാടികളുടെ പേക്കൂത്തുകള്, ഇതിന്റെ ഇടയിൽ നിന്നൊന്ന് രക്ഷപ്പെട്ട് കിട്ടാൻ ഏത് ദൈവത്തോടാണ് ഞാൻ പ്രാർത്ഥിക്കേണ്ടത്? അറബ്ബൻ വാഹിദൻ അമ്മൽ ഫറബ്ബിൻ, ഒരു ദൈവത്തെയോടാണോ പ്രാർത്ഥിക്കേണ്ടത്? അതല്ല ആയിരം ദൈവങ്ങളോടാണോ ഞാൻ പ്രാർത്ഥിക്കേണ്ടത്? എൻ്റെ പ്രശ്നങ്ങൾ വ്യത്യസ്തമാണ്, ഒരുപാട് പ്രയാസങ്ങൾ എന്നെ വേട്ടയാടുകയാണ്. ഏതായാലും തറക്കുത്തുല്ലാത്തി വല്ലുസ്സാ ജമിയാ, ഇവിടുത്തെ പ്രധാന ദൈവങ്ങളായ ലാത്തയും ഉസ്സയും അടക്കമുള്ള എല്ലാ ദൈവങ്ങളെയും ഞാനിതാ ഉപേക്ഷിച്ചിരിക്കുന്നു. കദാലിക യഫ്അലു റജുലുൽ ബസീറു, അകക്കണ്ണിന് കാഴ്ചയുള്ള, തൻ്റെ ഇടമുള്ള, ബുദ്ധിയുള്ള, വിവേകമുള്ള മനുഷ്യന് അതല്ലേ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വിഗ്രഹാലയത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന മഹാനായ മുവഹിദുൽ ജാഹിലിയ സയ്യിദ് ബിൻ അംർ ബിൻ നുഫൈലിനെ പോലുള്ള മഹാന്മാര് പണ്ടുണ്ടായിരുന്നു, ഇസ്ലാമിന്റെ മുമ്പുമുണ്ടായിരുന്നു. അവർ മുസ്ലിങ്ങളായിട്ടില്ലെങ്കിലും അവർക്കറിയാമായിരുന്നു ഇത് വിഡ്ഢിത്തമാണ്, നമ്മുടെ പ്രയാസങ്ങൾ തീർക്കാൻ, വിഷമങ്ങൾ മാറ്റാൻ, വിഷമങ്ങളിൽ കുടു കുടുങ്ങുമ്പോ സഹായിക്കാൻ ഈ വിഗ്രഹങ്ങളെ കൊണ്ടോ നമ്മളുണ്ടാക്കിയ ദൈവത്തിനോ കഴിയില്ലെന്ന് ബോധമുള്ള ആളുകൾ അക്കാലത്തുമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അല്ലാഹു തആല ചോദിക്കുന്നത്, കൈഫ തക്ഫുറൂന ബില്ലാഹ് വകുന്തും അംവാതൻ, നിങ്ങൾ എങ്ങനെയാണ് അള്ളാഹുവിനെ നിഷേധിക്കുന്നത്? നിങ്ങൾ എങ്ങനെയാണ് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നിഷേധിക്കുന്നത്? നമ്മളിലുമുണ്ടല്ലോ ഇത്തരം സ്വഭാവങ്ങള്. നമ്മൾ ആലോചിക്കുക, മഴയില്ലാതെ പ്രയാസപ്പെട്ട് ഒരുപാട് വിഷമിച്ചിട്ട് വേഴാമ്പലിനെ പോലെ കാത്തിരുന്നിട്ട് പുഴകളും കിണറുകളും കുളങ്ങളും ഒക്കെ വറ്റിയിട്ട് പ്രയാസം അനുഭവിക്കുന്ന സമയത്ത് അല്ലാഹു തആല ഏതെങ്കിലും ഒരു നല്ല മനുഷ്യന്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് മഴ പെയ്യിപ്പിച്ചാൽ പിറ്റേന്ന് നേരം വെളുക്കുമ്പോ ചായക്കടയിൽ കൂടിയിട്ട് പറയും, മുത്തിർനാബിനൗ ഈ കഥ. അള്ളാന്റെ റസൂല് പറയുന്നു, കാർത്തിക നാറ്റുവേല വന്നപ്പോ മഴ കിട്ടി. അപ്പോഴും അള്ളാഹ് കയ്യിലൊരു പങ്കുമില്ല, ഞാറ്റുവേലയാ മഴ പെയ്യിപ്പിച്ചത്.
ഇതിനാണ് കുഫർ എന്ന് പറയാ. അല്ലാണ്ട് കാഫിറാകുക എന്ന് പറഞ്ഞാൽ ശബരിമലയ്ക്ക് മാലിടാന്നല്ല അർത്ഥം. നമ്മൾ ആലോചിക്കണം, അൽഹംദുലില്ലാ അള്ളാഹുത്തല നമുക്ക് മഴ തന്നു എന്ന് നമ്മൾ ആരെങ്കിലും പറയുന്നുണ്ടോ? അപ്പോഴും നമ്മൾ കണ്ടെത്തുകയാണ് ഞാറ്റുവേലയാണ് മഴ പെയ്യിപ്പിച്ചത്, നക്ഷത്രങ്ങളാണ് മഴ പെയ്യിപ്പിച്ചത്, രാശികളാണ് മഴ പെയ്യിപ്പിച്ചത് എന്ന് പറയാനൊരു മടിയില്ലാത്ത വിഭാഗം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് നമ്മൾ ആലോചിക്കുക, നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങുക. കൈഫ തക്ഫുറൂന ബില്ലാഹി വകുന്തും അംവാത. നിങ്ങൾ ശവങ്ങളായിരുന്നില്ലേ? നിങ്ങളെ മാതാ പിതാവിന്റെ മുതുകിൽ നിന്ന് മാതാവിന്റെ ഗർഭപാത്രത്തിലേക്ക് വരുമ്പോ നിങ്ങൾക്ക് ജീവനുണ്ടായിരുന്നില്ല. ഫഅഹ്യാകും, എന്നിട്ട് നിങ്ങളെ അള്ളാഹു തആല ജീവനുള്ളവരാക്കി മാറ്റി. എന്നിട്ട് അള്ളാഹു തആല വീണ്ടും നിങ്ങളെ സുമ്മ യുമീതുക്കും, പിന്നെ അള്ളാഹു തആല നിങ്ങളെ മരിപ്പിക്കും. സുമ്മ യുഹ്യീകും, എന്നിട്ട് വീണ്ടും അള്ളാഹു തആല നിങ്ങളെ മഹ്ശറയിൽ വീണ്ടും ജീവിപ്പിക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു അള്ളാഹുവിനെ നിങ്ങൾ എങ്ങനെയാണ് നിഷേധിക്കുന്നത്? ആ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നിഷേധിക്കാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് കഴിയുന്നത്? കൈഫ തക്ഫുറൂന ബില്ലാ. അള്ളാഹു തആല നമ്മളോട് ചോദിക്കുന്നു മുഅ്മിനുകളെ. അതുകൊണ്ട് നമ്മൾ മുഅ്മിനുകളാകുക. ജഅലലക്കുമുൽ അർള ഫിറാശ, ഈ ഭൂമിയെ നമുക്ക് കടക്കാൻ പറ്റുന്ന വിരിപ്പാക്കി തന്നവൻ അള്ളാഹുവാണ്. വസ്സമാഅ ബിനാഅ, നമുക്ക് മേലെ എടുപ്പ് പോലെ ആകാശത്തെ ഉയർത്തി വെച്ചിരിക്കുന്നവൻ അള്ളാഹുവാണ്. വഅൻസല മിനസ്സമായി മാഅ, ആകാശത്തിൽ നിന്ന് വെള്ളമിറക്കി തരുന്നവൻ അള്ളാഹുവാണ്. ഫഅഖ്റജ ബിഹി മിനസ്സമറാത്തി റിസ്ഖൻ ലക്കും, ആ വെള്ളം ഭൂമിയിലേക്ക് വന്ന് വീഴുന്നതോടുകൂടെ ഭൂമി മുഴുവൻ പച്ചപ്പ് ബാധിച്ച് പച്ച ചെടികളുണ്ടായി, നമുക്ക് കൃഷിയുണ്ടായി, അന്നപാനീയങ്ങൾക്കുള്ള സൗകര്യമുണ്ടാക്കി തരുന്നവൻ അള്ളാഹുവാണ്. എന്നിട്ടും ആ നിയമത്തുകളൊക്കെ നിഷേധിക്കാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് കഴിയുന്നത്? അത് നികൃഷ്ട ജീവികൾക്കല്ലാതെ, ദുഷ്ടന്മാർക്കല്ലാതെ, നന്ദി കെട്ടവർക്കല്ലാതെ കഴിയില്ല. അള്ളാഹു പറയുന്നു, ഇന്ന ശർറദ്ദവാബി ഇൻദല്ലാഹി അല്ലദീന കഫറൂ ഫഹും ലാ യുഅ്മിനൂൻ. അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും നികൃഷ്ട ജീവി എന്ന് പറയുന്നവൻ അള്ളാഹുവിന്റെ നിഅമത്തുകളെ ഓർക്കാത്ത, നിഅമത്തുകളെ അംഗീകരിക്കാത്ത, നിഅമത്തുകളെ വിലയറിയാത്ത ദുഷ്ടന്മാരാണ്, പാപികളാണ് അള്ളാഹുവിന്റെ പടപ്പുകളിൽ ഏറ്റവും മോശക്കാരെന്ന് അള്ളാഹു തആല പറയുന്നതായിട്ട് പരിശുദ്ധ ഖുർആനിൽ പറയുന്നത് നമുക്ക് കാണാം. അതാണ് ഇന്നത്തെ ലോകം. ഇന്ന് ആ നിലയിൽ നമ്മൾ അധപ്പതിച്ചു പോയിരിക്കുകയാണ്. ലോകത്തെ ബഹുഭൂരിഭാഗം ആളുകളും അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് വന്നു. സൃഷ്ടാവായ അള്ളാഹുവിനെ പറയാൻ ആളില്ല, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നില്ല, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നില്ല, അള്ളാഹുവിലേക്ക് അടുക്കുന്നില്ല. അള്ളാഹ് എന്ന് പറയാൻ പോലും എന്തോ ഒരു മടിയുള്ളത് പോലെ ആയിരിക്കുന്നു നമുക്കൊക്കെ. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് എൻ്റെ മുഅ്മിനുകളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസം പിടിച്ചൊരു ലോകത്താ നമ്മളിപ്പോ ജീവിക്കുന്നത്. സൃഷ്ടാവായ അള്ളാഹുവിനെ ഏറ്റെടുക്കാൻ ആളില്ലെങ്കിലും സൃഷ്ടിക്കപ്പെട്ട ദൈവങ്ങൾക്ക് വേണ്ടി ഒരുപാട് ആളുകൾ എന്ത് തോന്നിയാസവും ചെയ്യാൻ തയ്യാറുള്ളൊരു കാലഘട്ടമാണ്. ദൈവത്തെ നിന്ദിച്ചു, സവർണന്മാരുടെ ദൈവത്തെ നിന്ദിച്ചു എന്ന പേരിൽ ഒരു ചെറുപ്പക്കാരനെ, ഒരു ദലിത് ചെറുപ്പക്കാരനെ രാജസ്ഥാനിൽ ജീവനോടുകൂടെ കഴുത്തിൽ കയറിട്ട് പരസ്യമായി തൂക്കിക്കൊല്ലുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം എത്തിയിരിക്കുന്നു. എന്ത് തെറ്റാണ് അവൻ ചെയ്തത്? അവരുണ്ടാക്കിയ ദൈവത്തെ കുറ്റപ്പെടുത്തി, അവനെ സൃഷ്ടിച്ച ദൈവത്തെയല്ല, അവരുണ്ടാക്കിയ വിഗ്രഹത്തെ എന്തോ പറഞ്ഞു എന്നാണ് അവന്റെ പേരിലുള്ള കുറ്റം. ഏതായാലും അവനെ തൂക്കിക്കൊല്ലപ്പെടുകയാണ്. നമ്മുടെ രാജ്യത്തായി ഇത് നടക്കുന്നത്. അതേപോലെ അജ്മീറിൽ പള്ളിയിൽ കടന്നിറങ്ങുന്ന മുദരിസിനെ അവൻ ആ മുദരിസ് പള്ളിയിലേക്ക് കയറി ചെന്ന് പിഞ്ചു കുഞ്ഞുങ്ങളുടെ, പള്ളിയിൽ പഠിക്കുന്ന മുത്താലിമുകളുടെ വിദ്യാർത്ഥികളുടെ മുമ്പിലിട്ടിട്ട് ആ ഉസ്താദിനെ അടിച്ചു കൊല്ലുകയാണ്. ഇത് നമ്മുടെ നാട്ടിലാണ് നടക്കുന്നത്. എത്രയാ രാജസ്ഥാനിലെ ചൂട്? അമ്പത്തിരണ്ട് ഡിഗ്രിയാണ് ഇപ്പൊ അവിടുത്തെ ചൂട്. നമുക്ക് നാൽപ്പത്തിരണ്ട് ഡിഗ്രി സഹിക്കാൻ കഴിയുന്നില്ല. അവിടെ അമ്പത്തിരണ്ട് ഡിഗ്രി ചൂടാണ് രാജസ്ഥാനിൽ ഇപ്പോ. എന്നിട്ട് അവരാണ് ചെയ്യുന്നത് സൃഷ്ടാവായ ദൈവത്തിന്റെ പേര് പറഞ്ഞതിന്റെ പേരിൽ. നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക, സൃഷ്ടാവായ ദൈവത്തെ ആരാധിക്കുക, നിങ്ങൾ സൃഷ്ടിച്ച ദൈവത്തെ അല്ല ആരാധിക്കേണ്ടത് എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഈ മനുഷ്യന്മാർ, ഈ ഇരിക്കാലി മൃഗങ്ങൾ ഈ പാവപ്പെട്ട ദലിത് ചെറുപ്പക്കാരനെയും അതേപോലെ അജ്മീറിലെ പണ്ഡിതനെയും ഒക്കെ തല്ലിക്കൊല്ലുന്നത്. അതുകൊണ്ട് തന്നെയാണ്. നമ്മൾ അതിനോടൊന്നും യോജിക്കുന്നില്ല. അള്ളാഹു തആല പറഞ്ഞു, വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹ്. അള്ളാഹുവിനെ കൂടാതെ അവരാരാധിക്കുന്ന ദൈവങ്ങളെ നിങ്ങൾ ആക്ഷേപിക്കരുത്, നിങ്ങൾ കുറ്റപ്പെടുത്തരുത്, നിങ്ങൾ ചീത്ത പറയരുത്. നമ്മൾ പറയാറില്ല. നമ്മളാരും മറ്റുള്ളവരുടെ ദൈവത്തെ പറ്റി ആക്ഷേപിച്ച് പറയാറില്ല. നമ്മളത് പറഞ്ഞാൽ അവർക്ക് വിവരമില്ല. ആ പറയുന്ന അവരാരാധിക്കുന്ന ദൈവങ്ങൾ അവരുണ്ടാക്കിയ പ്രതിമകളാണ്, അത് ഉള്ളതല്ല, അതില്ലാത്തതാണ്, സങ്കല്പമാണ് എന്നൊന്നും അവർക്കറിഞ്ഞുകൂടാ. അവർ ചെയ്യുന്ന പണി എന്താ? അറിവില്ലാത്തത് കൊണ്ട് അവർ അള്ളാഹുവിനെയാണ് ചീത്ത പറയുക. അതുകൊണ്ട് അതിന് അവസരമുണ്ടാക്കാതെ അവരുടെ ദൈവങ്ങളെയൊന്നും നിങ്ങൾ ആക്ഷേപിക്കണ്ട. അവരെന്തിനെയോ ആരാധിച്ചോട്ടെ, അവരെന്തൊക്കെയോ കാട്ടിക്കോട്ടെ, നമ്മളത് കുറ്റം പറയാനോ ആക്ഷേപിക്കാനോ പോകുന്നില്ല. പക്ഷെ ആ ദുഷ്ടന്മാർ കദാലിക സയ്യന്ന ലികുല്ലി ഉമ്മത്തിൻ അമലഹും, ഓരോ പാപികളും ഓരോ ദുഷ്ടന്മാർക്കും അവരവർ ചെയ്യുന്ന തോന്യാസങ്ങളെ അള്ളാഹു തആല ഭംഗിയാക്കി കാണിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ സമൂഹം ഇന്ന് അനുഭവിക്കുന്ന അതാണ്. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങുക. നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. നമ്മൾ എല്ലാ ജീവികളെ പോലെയുള്ള ജീവിയല്ല. നമ്മളെ അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കുക. സൃഷ്ടാവായ അള്ളാഹുവിനെ ആരാധിക്കുന്നവരും അവനെ വണങ്ങുന്നവരും അവന്റെ നിയമത്തിന് വഴിപ്പെട്ട് ജീവിക്കുന്നവരുമായതുകൊണ്ട് അവന്റെ പരീക്ഷണങ്ങൾ നമ്മൾ ഏറ്റെടുക്കാൻ ബാധ്യസ്ഥരാണ്. അവനോട് നമ്മൾ ചോദിക്കുക, അള്ളാഹു മുസ്കിനാ മുഗീസ. അള്ളാഹുവേ, അതികഠിനമായി ചൂടിൽ നിന്ന ഞങ്ങളുടെ കുട്ടികളെ, ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ നാൽക്കാലികളെ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. ഉദൂനി ഉദൂനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, ഞാൻ ഉത്തരം നൽകാമെന്ന് അള്ളാഹു ഏറ്റതാണ്. അള്ളാഹു നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നവനാണ്, അറിയുന്നവനാണ്. അതുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുക. നിസ്കാരശേഷവും മറ്റുമൊക്കെ നമ്മൾ ദ്വാരക്കുക. മഴ നമുക്കിപ്പോൾ ഏറ്റവും ആവശ്യമുള്ള ഒന്നാണ്. നമുക്ക് വെള്ളം ആവശ്യമാണ്. വെള്ളമില്ലാതെ ജീവിക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് എല്ലാവരും എല്ലാ പ്രാർത്ഥനകളിലും പ്രാർത്ഥിക്കുക. മഴയില്ലാത്തതിൻ്റെ പേരിൽ, ചൂട് കൂടിയതിൻ്റെ പേരിൽ നമ്മുടെ മദ്രസകൾ പോലും തുറക്കാൻ കഴിയാതെ, പഠിപ്പിക്കാൻ കഴിയാതെ അവസ്ഥ വന്നിരിക്കുകയാണ്. അള്ളാഹു നമ്മെ ഈ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമാറാവട്ടെ. മഴ കൊണ്ട് അള്ളാഹു തആല നമ്മെ ആശ്വസിപ്പിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിലുള്ള പാപികൾ ചെയ്ത പാപത്തിന്റെ പേരിൽ, അവരുടെ വിശ്വാസ വൈകല്യത്തിന്റെ പേരിൽ ഈ സമൂഹത്തെ ഒന്നാ ഒന്നാകെ അള്ളാഹു തആല നശിപ്പിക്കാതിരിക്കുമാറാവട്ടെ. മഴ കൊണ്ട് നമ്മെയും നമ്മുടെ സമൂഹത്തെയും ഒക്കെ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു മുസ്കിന വൈസ മുഗീസ, അള്ളാഹു മുസ്കിനൽ ഗൈസ വറഹ്മ വലാ തജ്അൽനാ മിനൽ ഖാനിതീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഒരു ഭർത്താവ് നിത്യരോഗിയായ ഇവിടെ കടമ്പടിയിലുള്ള പള്ളി കമ്മിറ്റിയുടെയും മറ്റും കടലാസുകളും രേഖയൊക്കെ ആയിട്ടൊരു സ്ത്രീ രണ്ട് വെള്ളിയാഴ്ച മുമ്പ് ഇവിടെ വന്നിരുന്നു. ആ സ്ത്രീ പുറത്തുണ്ട്. അപ്പോൾ എന്തെങ്കിലും സഹായം നിങ്ങളെല്ലാവരും പോകുന്ന സമയത്ത് കാര്യമായിട്ടൊരു സഹായം, ആ സദഖത്ത് റദ്ദുൽ ബലായ എന്നാണല്ലോ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത്. സദക്ക.